അറിവിലേക്ക്
അല്ല, നമ്മളിതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ന് 3 മണിക്ക് വളരെ അടിയന്തരമായി പ്രിൻസിപ്പൽ സെക്രട്ടറിയും ദുരന്ത നിവാരണത്തിന് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ കളക്ടറും എല്ലാം പങ്കെടുത്തുകൊണ്ട് ഞാൻ തന്നെ പങ്കെടുത്ത് ഒരു യോഗം അടിയന്തരമായി നടത്തി സ്ഥിതിഗതികൾ വിശദീകരിച്ചിരുന്നു. മഴ നല്ലതുപോലെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നലെ 100 മില്ലിമീറ്റർ വരെ മഴ അവിടെ പെയ്തിട്ടുണ്ട്. പക്ഷെ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അപകടം ഒരു കാരണവശാലും ഉണ്ടായിട്ടില്ല. വളരെ സേഫാണ് ആ കാര്യങ്ങൾ. പുഞ്ചിരിമുറ്റം വരെ ഞങ്ങളുടെ നിർദ്ദേശപ്രകാരം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പോയിരുന്നു. അവിടെ പോകുന്ന അപ്പുറത്തേക്ക് തൊഴിൽ സാഹചര്യങ്ങളിലേക്ക് പോകുന്ന തൊഴിലാളികളോട് തൽക്കാലം അപ്പുറത്തേക്ക് കടക്കേണ്ടതില്ല എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉരുൾപൊട്ടൽ പോലെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ നല്ല ജാഗ്രതയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ മാത്രമല്ല, വയനാട് ജില്ലയിൽ എവിടെയും ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സാഹചര്യമില്ല. മഴ 100 മില്ലിമീറ്റർ കനത്തിൽ ഇന്നലെ പെയ്തിട്ടുണ്ട്. മഴ പെയ്തതുകൊണ്ട് തന്നെ പുന്നപ്പുഴയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തിൽ പഴയ ചില സ്ഥലങ്ങളിൽ കെട്ടി നിന്നിരുന്ന ഡബ്രികൾ ഉൾപ്പെടെ വരുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. അതല്ലാതെ അതിൽ കവിഞ്ഞ ഏതെങ്കിലും വലിയ ഗുരുതരാവസ്ഥയൊന്നുമില്ല.
കെട്ടി നിന്ന അവശിഷ്ടങ്ങളാണ് താഴേക്ക് പോകുന്നത്.
നല്ല ജാഗ്രത പാലിക്കാൻ ഉദ്യോഗസ്ഥന്മാരോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നല്ല തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. രാവിലെ ജില്ലാ കളക്ടറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള DDMA യോഗം ചേർന്നിരുന്നു. ഇന്ന് 6 മണിക്ക് വീണ്ടും DDMA യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തും. അപകടകരമായ വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും പ്രദേശത്തിൻ്റെ സ്വഭാവം അതാണ് എന്നുള്ളത് കൊണ്ട് നല്ല ജാഗ്രത ഉണ്ടാകുന്നത് നന്നായിരിക്കും.
മിനിസ്റ്റർ, ആ ബെയിലി പാലത്തിനപ്പുറത്തേക്ക് ആ പുഴ ദിശ മാറി ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്.
അപ്പോൾ ആളുകളുടെ പ്രതിഷേധം അതായിരിക്കില്ല. പുഴ വഴിമാറി ഒഴുകിയത് അതുമായി ബന്ധപ്പെട്ടല്ല. പുഴ വഴിമാറുകയല്ല, 3 സ്ട്രീമുള്ളതിൽ ഒരു സ്ട്രീമിൽ വെള്ളം വേണ്ടത്രയില്ല, പക്ഷെ 2 സ്ട്രീമിലൂടെ വെള്ളം വരുന്നുണ്ട്. ആ വിധത്തിൽ വെള്ളം പെയ്തതുകൊണ്ട്, മഴ നല്ലതുപോലെ പെയ്തതുകൊണ്ട് വെള്ളം നന്നായി ഒഴുകുന്നതല്ലാതെ പേടിപ്പിക്കാവുന്ന സ്ഥിതിവിശേഷമൊന്നുമില്ല. ഒഴുകുന്ന വെള്ളം കാണിച്ചുകൊണ്ടാണ് പല പ്രയാസങ്ങളും പറയുന്നത്. ആ വിധത്തിലില്ല. പക്ഷെ നല്ല ജാഗ്രത ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ആളുകൾ മുഴുവൻ പിന്നെ അങ്ങോട്ട് ജോലിക്ക് പോകുന്ന കാര്യം പ്രത്യേകമായി ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതിയില്ലാതെ ചെയ്യരുത് എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ വേറെ അപകടകരമായിട്ടുള്ള വസ്തുതകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല ജാഗ്രതയുണ്ട്. ഉദ്യോഗസ്ഥന്മാരോട് നല്ലതുപോലെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജനപ്രതിനിധികളോട് അക്കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒക്കെയായിട്ട് ഞാനിപ്പോൾ സംസാരിച്ചിരുന്നു. നല്ല ജാഗ്രത പ്രദേശങ്ങളിൽ പാലിക്കാൻ, പ്രത്യേകിച്ച് 10, 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന പുഞ്ചിരി മുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും എല്ലാം ഉൾപ്പെടുന്ന ചൂരൽമല പ്രദേശത്ത് നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മിനിസ്റ്റർ, വലിയ പ്രതിഷേധം അവർ ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് ഈ ഡെയിലി 300 രൂപ വെച്ച് 9,000 രൂപ അവർക്ക് ഈ ദുരന്തബാധിതർക്ക് നൽകണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല, വില്ലേജ് ഓഫീസർ സ്ഥലത്ത് വരാൻ വൈകി എന്നവർ പറയുന്നുണ്ട്. അത്ര ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് വില്ലേജ് ഓഫീസർ സ്ഥലത്ത് വരാൻ വൈകിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നോക്കാം. ഡെയിലി 300 രൂപ വെച്ചിട്ടുള്ള ജീവനോപാധി ഇപ്പോഴും വിതരണം ചെയ്യുന്നുണ്ട്. 3 മാസമായിരുന്നു ആദ്യം വിതരണം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 9 മാസത്തേക്ക് തുടർന്നത് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു.
ജീവനോപാധി വിതരണം ചെയ്യുന്നുണ്ട്.
ജീവനോപാധി വിതരണം ചെയ്യുന്നത് പൂർണ്ണമായിട്ടും ജോലിയില്ലാതെ അവിടെ ഇരിക്കേണ്ടി വരുന്ന ആളുകൾക്കാണ്.
വില്ലേജ് ഓഫീസർ വൈകിയെങ്കിൽ നടപടിയെടുക്കും.
ആ വിധത്തിൽ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആക്ഷേപമാണ് അവർ ഉന്നയിച്ചായി പറയുന്നത്. DDMAയോട് ആ കാര്യം വൃത്തിയായിട്ട് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വേറെ പ്രയാസമൊന്നുമില്ല. 300 രൂപ വെച്ചിട്ടുള്ള ജീവനോപാധി സാധാരണ 3 മാസത്തേക്കാണ് കൊടുക്കുക. ഇത് 12 മാസത്തേക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായിട്ടും ക്യാമ്പിൽ പോയ ആളുകൾക്ക് കൊടുത്തിരുന്നു. പിന്നീട് ജോലിക്ക് പോയി തുടങ്ങുന്ന സാഹചര്യത്തിൽ അത്തരം ആളുകൾക്ക് കൊടുക്കാതെ വന്ന ചില അനുഭവങ്ങളുണ്ട്. അതിൽ അർഹരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല. അത് ബന്ധപ്പെട്ട നിർദ്ദേശം ജില്ലാ കളക്ടർക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൊടുത്തിട്ടുണ്ട്.